Friends, welcome to our channel. അപ്പോൾ ലെസ്റ്ററിലെ ഏറ്റവും നല്ല food കിട്ടുന്ന സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പോഴാട്ടാ നമ്മൾ ചെട്ടിനാടിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ നമ്മൾ ചെട്ടിനാട് വന്നേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടാ, എന്നിട്ട് പറയാട്ടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ Chettinad South Indian Village Restaurant. അകത്തോട്ട് കയറി ഞങ്ങൾ വീഡിയോ എടുത്തിട്ടേന്ന് ചോദിച്ചപ്പോഴേക്കും എന്നെ മാത്രം എടുക്കരുത്, ബാക്കിയെല്ലാം എടുത്തോളാം അവൻ പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ സ്പേസ് ആണെന്ന് വിചാരിക്കുമെങ്കിലും അകത്തോട്ട് കയറുമ്പോൾ അത്യാവശ്യം സ്പേസും ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ടേബിളിലേക്ക് മെയിൻ കോഴ്സിന്റെയും കൂടെ ഡ്രിങ്ക്സിന്റെയും ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഫുഡ് കിട്ടാനായിട്ട് ഇത്തിരി താമസമുണ്ട്. ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം. അങ്ങനെ ഞങ്ങൾ രണ്ട് ലൈമും പറഞ്ഞ് കട്ട വെയിറ്റിംഗ് ആയി. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോണത് നോക്കി ഞങ്ങൾ അങ്ങനെ ഇരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മുടെ ലൈമ് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് അവർ കോംപ്ലിമെന്ററി ഡ്രിങ്ക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ലൈമിനേക്കാളും കുറച്ചും കൂടി ആ കോംപ്ലിമെന്ററി ആണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നമ്മുടെ കിഴി പൊറോട്ട വന്നിരിക്കുകയാണ്.
അപ്പോൾ കിഴി പൊറോട്ട നമുക്കൊന്ന് അഴിച്ചു നോക്കാം കേട്ടോ. കിഴിയിലുള്ള എന്തൊക്കെ സാധനങ്ങളുള്ളത് നോക്കാം കേട്ടോ. ഇതിൽ മൂന്ന് പീസ് പൊറോട്ടയും മുട്ടയും ചിക്കനും ചിക്കൻ കറി. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ, എന്നിട്ട് പറയാം.
പൊറോട്ട ഇന്നും ഞങ്ങളുടെ വീക്ക്നെസ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേര് നല്ല തട്ട് തട്ടി. അതിലുള്ള ചിക്കൻ ആയാലും ഗ്രേവി ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കിഴി പൊറോട്ട ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ടു.
പപ്പടം, പിന്നെ മുട്ട പൊരിച്ചത്, അവിയൽ, പയറുപ്പേരി, സാമ്പാർ, രണ്ട് പീസ് ചിക്കൻ വറുത്തതുണ്ട്, മീൻ വറുത്തത്, കൊഴുവ വറുത്തത്, ചമ്മന്തി, ഇത് ചിക്കൻ, മീൻകറി, രസം. ഇത്ര സാധനമാണുള്ളത്. കുറച്ച് ഇനി നമുക്ക് ചട്ടിച്ചോറ് തിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് മുട്ടയും കുറച്ച് ചിക്കനും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. കുഴപ്പമില്ല.
അപ്പോൾ ഞങ്ങൾ food കഴിച്ചിട്ട് ഇറങ്ങി. രണ്ട് ഐറ്റംസാണ് നമ്മൾ കഴിച്ചു നോക്കിയത്. അപ്പോൾ അവിടുന്ന് കിഴി പൊറോട്ടയും ചട്ടിച്ചോറും. കിഴി പൊറോട്ട നല്ലതായിരുന്നു, ടേസ്റ്റ് ഉണ്ട്, നല്ലതാണ്, കൊള്ളാം.
സൂപ്പറാ സൂപ്പറാ. ആ.
പിന്നെ ചട്ടിച്ചോറ് അത്ര സാറ്റിസ്ഫൈങ് അല്ല.
ഒരു 50-50 അത്രേ കൊടുക്കാൻ പറ്റുള്ളൂ നമുക്കതിന്.
അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.